മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
रुकिए रुकिए
मैम लुक।
പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിലാണ്ട് വന്ന് നിൽക്കണോ?
Thank you ma'am. Thank you ma'am.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
അമ്മാവാ, പാന്റ് പാന്റ്.
നിനക്കെന്താടാ വല്ല പ്രേതബാധയുണ്ടോ?
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്ക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
പിന്നീട് അവൾ പിന്നീട് അവൾ ഞാൻ ഞാൻ നോക്കാം. ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ.
ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് മാഡം പൊക്കോളൂ. ഈ കണ്ടു കണ്ടു കണ്ടില്ല അതാണോ ശരി? കണ്ടു കണ്ടു കണ്ടല്ലോ.
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
തിരുമേനി മൊത്തത്തിലൊന്ന് നോക്കണം.
നോക്കാം, നോക്കണല്ലോ.
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமா சார். அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே? இல்ல சார்.
മാലാകമാരി ഭൂമിയിലേക്ക് ഇറങ്ങി വരാത്തത് എന്തൊരു വെയിറ്റ് ആണ് ഇതിന്. ഓ.
ഗരുഡനോ?